ഇന്നിപ്പോൾ ജസ്റ്റ് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാൻ നോക്കിയിട്ട് എനിക്ക് കയറാൻ പറ്റുന്നില്ല. കാരണം അതുപോലെ തിങ്ങി നിറഞ്ഞാണ് പൂക്കൾ. ഇപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു കട, ഈ കടയിൽ തന്നെ പല കളർ കാണുന്നു. ഇത് ഒരു സൈസല്ലല്ലോ,
അല്ല അല്ല, ഇത് 1 2 3 കളറാണിത്.
ആ
ഇതിനകത്ത് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഇത് അടുപ്പിച്ച് വെച്ചിരിക്കുന്ന സ്പേസ് ഇല്ല.
അടുപ്പിച്ച് വെച്ചാണല്ലോ. പിന്നെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇതിൻ്റെ വിത്തുകൾ എങ്ങനെയാണ് കീപ്പ് ചെയ്യണത്?
ഇതിൻ്റെ വിത്തുകൾ, ഇതിന് വിത്തില്ല, ഇതിന് വിത്തുണ്ടാകത്തില്ല.
വിത്ത് മീൻസ് കിഴങ്ങുകൾ അല്ലേ? ആ.
കിഴങ്ങുകൾ അത് സാധാരണ 2 ജോലിക്കാർ വരും. അവർ 4 ദിവസം സാറ്റർഡേയ്സ് സൺഡേയ്സ് അങ്ങനെ 2 ഡേയ്സ് അവർ ജോലി ചെയ്യുന്നവരാണ്. അവർ 2-3 പ്രാവശ്യമായിട്ട് 5-6 ദിവസം എടുക്കും. ഇത് എടുത്തിട്ടാണ് അവരിത് പിന്നെ എല്ലാം കിളച്ചെടുത്ത് ഇതിൻ്റെ എല്ലാം മുറിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ കിഴങ്ങെടുത്ത് പിന്നെ നമ്മുടെ ബോക്സിലാക്കി ഗരാജിൽ കയറ്റി വെക്കും. അത് അടുത്ത വർഷത്തേക്ക് ഇച്ചിരി മണ്ണുമൊക്കെ ഇട്ടത് വെക്കും. അടുത്തൊരു ഏപ്രിൽ ഫെബ്രുവരി മാർച്ച് ആകുമ്പം അത് പഴക്കം മുള ഉണ്ടാകാൻ തുടങ്ങും. മെയ് മാസം ആകുമ്പോഴത്തേക്ക് അത് നടാൻ റെഡിയാണ്. ഓഗസ്റ്റ് മാസം മുതൽ പൂ ഉണ്ടായി തുടങ്ങും.